ഹായ്.
ഹായ്, ഇന്ന് നമ്മ കടങ്കഥ ചോദിച്ചു.
ഹായ്.
കണ്ണനോട് പോയി.
ഹായ്.
ആ, അപ്പോ ഇന്ന്
കടങ്കഥ ചോദിക്കൽ കഥ.
കടങ്കഥ ചലഞ്ചാണ് കേട്ടോ. കടങ്കഥ ചോദിക്കാം നമുക്ക്. ഉം.
അച്ഛനും മിണ്ടണം.
ഉം. അപ്പൊ ആ അപ്പൊ കടങ്കഥ ചോദിച്ചോ.
കടങ്കഥയിലെ ചോദ്യം ചോദിക്കും. ഞാനല്ല, അമ്മ ചോദിക്കേ.
എനിക്കൊന്നും അറിയില്ല കടങ്കഥ.
എന്താ വീട്ടില്
അറിയോ?
ഏ?
വീട്ടിന്ന് പറയലുണ്ടല്ലോ.
അത് അങ്ങനെ ബുക്കെല്ലാം നോക്കിയിട്ടല്ലേ പറയുന്നേ?
അല്ല, ബുക്കൊന്നും നോക്കിട്ടല്ല, സാധാരണ ഇങ്ങനെ പറയുന്നേ.
ഉം.
ഇവിടെ എന്തെല്ലാം ഉണ്ട് ഇവിടെ?
ഏടാ, അപ്പൊ ചോദിക്ക് കടങ്കഥ. ഇവിടെ വെക്കാല്ലേ മൊബൈല്?
ആ, ലാസ്റ്റ് വേണ്ടാന്നേ ഇല്ലോ.
ആ, ഇനി എന്താ പോലെ വീഴല്ലേ മൊബൈല്? ആ, ചോദിക്കേ.
ഞാൻ ചോദിക്കാം ഫസ്റ്റേ.
അത് വീഴും കേട്ടോ, ബ്രേക്കെല്ലാം ചവിട്ടുമ്പോൾ.
ആ, ഇല്ല, അത് ഇങ്ങനെ സ്റ്റാൻഡിലൊന്നല്ല കേസ് വെച്ചത്.
ഞാൻ ഫസ്റ്റ് പറയാ, ഞാൻ ഫസ്റ്റ് ചോദിക്കാം.
ആ, ചോദിക്കേ, ചോദിക്കാം.
ഒരാൾ ഇല്ല, എനിക്കറിയില്ല.
ഉം. ഒരാളില്ല, എനിക്കറിയില്ല. അതാ
ആഹാ, അതന്നെ, ഒരാളില്ല, എനിക്കറിയില്ല.
അപ്പൊ ഞാൻ ചോദിക്കാം, കടങ്കഥയല്ലേ?
ആ, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചാ മതി.
ആളു കേറാമല ആന കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഇതിന് ഉത്തരം ഏ ഫുള്ള് പറയണ ഉത്തരം.
നക്ഷത്രം, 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 ആകാശം.
ആ, ആകാശത്ത് ആകാശം നക്ഷത്രം അല്ലേ? കറക്റ്റ്.
ഞാൻ മുമ്പില്
കണ്ണന് ടെൻ പോയിന്റ് കേട്ടാ.
മുമ്പിലോട്ട്
നെക്സ്റ്റ് കുഞ്ഞാവയോട്.
കേറി പൊടി പിത്തക്കാളി.
അശോ,
ഗായ്സ്, അന്ന് ഷോർട്സ് ചെയ്ത് നമ്മ അത് ഇപ്പോ എന്തോ പറഞ്ഞു കുഞ്ഞാവാ, പിന്നെ അതേ പറയുന്നില്ലോ.
ഏത് പിത്തക്കളിയാ?
ആ.
വെള്ളേ
ആ, അത് അത് മാന്നാർ മത്തായി സ്പീക്കിങ്ങില് ഇന്നസെന്റ് പറയുന്ന ഡയലോഗ് അല്ലേ?
നമ്മൊന്ന് ചെയ്തിട്ടേ. ആ, ഞാൻ ഇന്നസെന്റ് ഉണ്ടായത് ഇനി.
ഉം. ആ, അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ വേറെ ആരെങ്കിലും ചോദിക്കും.
അത് കാണാത്തവരെ പോയിട്ട് കാ- അത് കാണാത്തവരെ പോയിട്ട് കാണണം കേട്ടോ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ വേറെ ആരെങ്കിലും ചോദിക്കും. ഏത് മാന്നാർ മത്തായി സ്പീക്കിംഗ്
ദൂരം
ആ, ഷോർട്സ്.
അല്ല, വീഡിയോ. ആ, ഷോർട്സ് ഷോർട്സ്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കണ്ണൻ ചോദിക്കേ.
നമ്മൾ ഉണ്ടല്ലേ.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ആ,
ഉം.
അച്ഛനെ പറയണ അച്ഛാ. അടുത്തത് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട അച്ഛനാണ്.
അച്ഛനെ അറിയുന്നുണ്ടെങ്കിൽ ചോദിക്കാം,
ആ
ഒരു കടങ്കഥ.
ഓർമ്മ ഉണ്ടെങ്കിൽ.
അച്ഛാ, അച്ഛനെ ഉത്തരം പറയണം.
ഉം. ഉത്തരം പറയണം.
അച്ഛൻ ഡ്രൈവ് ചെയ്യുമ്പോൾ അങ്ങനെ ആ, സംസാരിക്കാനൊന്നും പാടില്ല. ഓക്കെ, അപ്പൊ അച്ഛൻ ചോദിക്കണ്ട, അച്ഛനെ വെറുതെ വിട്ടെ കേട്ടാ. ഞാൻ ചോദിക്കാം. ഓക്കെ, ഡ്രൈവ് ചെയ്യുന്ന ആള് ഡ്രൈവിങ്ങിൽ മാത്രമേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ കേട്ടാ.
ആ, ശരി ശരി.
ആ,
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ
അമ്മ ചും ചും അമ്മ.
ചോദിക്കാൻ വിചാരിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഓർമ്മ വരൂല. ആ, ഒരമ്മ പെറ്റ മക്കൾക്കെല്ലാം ചുവന്ന തൊപ്പി.
തീപ്പൊട്ടി, തീപ്പൊട്ടി കൊള്ളി, തീപ്പൊട്ടി, തീപ്പൊട്ടി കൊള്ളി.
ആ, കറക്റ്റ് ആൻസർ കേട്ടോ, കറക്റ്റ് ആൻസർ.
അമ്മേ.
കണ്ണന്
ഇരുപത് പോയിന്റ്.
ആ ഇരുപത് പോയിന്റ് കേട്ടാ. കണ്ണന് ഇരുപത് പോയിന്റ്.
അമ്മേ, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
ആ, അടുത്തത് കുഞ്ഞാവ.
കത്താത്തെ എന്തോന്ന് ഇവിടെ ഇങ്ങനെ വടി പോലത്തെ ഒരു ലൈറ്റ് ഇല്ലേ?
ഉം.
കത്താത്തെ ലൈറ്റ്, കത്താത്തെ എന്തോ ഒരു ട്യൂബ് കത്താ.
ട്യൂബ്.
ആ, കത്താത്ത ട്യൂബാ ക്വസ്റ്റ്യനാ?
എന്ത് എന്തെന്ന് ഉത്തരം?
കത്താത്ത ട്യൂബ് അതെന്തെന്നോ എന്നെ കാണണല്ലോ.
നമുക്കറിയാം.
ആ, അന്നോളൊന്നും ഉണ്ടാക്കി പറഞ്ഞില്ലേ?
വാഴക്കാമ്പ്.
ആ,
ആ,
ആ, അപ്പൊ
തന്നെ.
അന്ന് പറഞ്ഞോള്
അമ്മക്ക് പത്ത് പോയിന്റ് കേട്ടാ.
ഇനി ബെൻസ് ബെൻസ് ബെൻസ്.
ഉം.
ബെഞ്ച് പോയിക്കോട്ടെ, ഇനി അതിനെ കൊടുത്തിട്ടുണ്ട്.
ഉം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കുഞ്ഞാവാ, അല്ല കണ്ണൻ.
പകലേ
ഉം.
പച്ചയും രാത്രി പഴുക്കുന്നയോ പഴം.
ഉം. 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 ഏ? രാത്രി അല്ല, പ- പകല്.
പച്ചയുണ്ടാവും,
ആ, രാത്രിയിൽ എന്താ?
പഴുക്കും. ഒരു പഴം കടങ്കഥയാണ്.
ഫ്രൂട്ടാ?
ആ, ശരിക്കും അതൊരു പഴമല്ല ശരിക്കും പറഞ്ഞ.
ആ. ആ, പകല് എന്ത് കളറ്? പച്ച.
പച്ച മീൻസ് പച്ച ഉണ്ടാവുന്നു, പച്ചയായിട്ടുണ്ടാവുന്നു, മൂത്തിട്ടുണ്ടാവൂല,
പകല്. ഉം. രാത്രിയിൽ
പഴുത്തില്ല.
പഴുത്തിട്ടുണ്ടാവും.
കേറി.
അത് സൂര്യൻ, ചന്ദ്രൻ.
ആട്ടാ, എന്ത് ഫ്രൂട്ടാ?
ഫ്രൂട്ടാ?
ശരിക്കും ഫ്രൂട്ടല്ല അത്.
പിന്നെന്ത് സംഭവം?
ഞാൻ മൊബൈലിൽ കണ്ടതാണ്.
ക്ലൂ ഉണ്ടാ?
യാത്ര എന്താ?
അതൊരു ഇലക്ട്രോണിക് ആണ്. മീൻസ് നമുക്ക് അതെല്ലാ വീട്ടിലും ഉണ്ടാവും.
ആ, ബൾബ്.
ആ, അതിപ്പോ അമ്മ ബൾബ് ചേർന്നല്ലേ?
ആ, അത് ഫ്രൂട്ടാ.
ഫ്രൂട്ടല്ല, ഞാൻ ഫ്രൂട്ടല്ല എന്ന് പറഞ്ഞല്ലോ.
ആ.
അത് ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ടല്ല എന്ന് പറഞ്ഞല്ലോ.
ഉം. വിനാഗിരി മാത്രമേ. ഓക്കെ, അപ്പോ അമ്മക്ക് എത്രയാ? ഇരുപത് പോയിന്റ്. അപ്പൊ ഇപ്പൊ
അനക്കും ഇരുപത് തന്നെ.
അമ്മക്ക് പത്ത്, അമ്മക്ക് പത്ത് പോയിന്റ്, അമ്മക്ക് പത്ത് പോയിന്റ്.
ആരാ ലീഡ് ചെയ്യുന്ന? ആരാ ലീഡ് ചെയ്യുന്ന? ആരാ?
ഞാൻ ഇരുപത്.
കണ്ണൻ എത്ര പോയിന്റ്? ആഹാ, എനിക്ക് ഇരുപത് പോയിന്റ്.
അമ്മക്ക് ഇരുപതട്ടെ കൂമ്പ് പറഞ്ഞിട്ട്.
അമ്മ ഏതെല്ലാം പറഞ്ഞേ? ആ,
ഇനി എന്നോട് അമ്മ അമ്മ ചോദിക്കണ്ടേ?
ഉം. ഉം. ഓടും കുതിര ചാടും കുതിര.
ചെരുപ്പ് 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 ചെരുപ്പ്.
എന്താ നാട്ടെ?
കണ്ണൻ ഔട്ടായി, കണ്ണൻ ഔട്ടായി ട്ടാ. ക്വസ്റ്റ്യൻ ഫിനിഷ് ആവുന്നതിന് മുന്നേ, ഫുള്ളാവുന്നതിന് മുന്നേ ചാടിക്കയറി ഉത്തരം പറഞ്ഞു.
അതൊന്നുമില്ല, ചെരുപ്പ് അത് പറഞ്ഞിട്ടാ,
ആരോടെന്ന് പോലും ഞാൻ ചോദിച്ചു.
ഞാനില്ല.
അത് പറഞ്ഞിട്ടാ,
എന്തേ?
എന്ത് നാട്ടിനെന്താന്ന് കളിക്കുന്നത്?
അതെ, ഏട്ടൻ അങ്ങനെ ചാടിക്കയറി ഉത്തരം പറഞ്ഞോളൂ.
അത് പറഞ്ഞിട്ടാലോ.
ആരും ഞാൻ ചോദിച്ചു, ക്വസ്റ്റ്യൻ ഫുള്ളാക്കിയതിന് ശേഷം മാത്രമേ ഉത്തരം പ- പറഞ്ഞോളൂ.
ആയി, വേറെ ചോദ്യം ചോദിക്കും, വേറെ ചോദ്യം.
ചാടിക്കയറി ഉത്തരം പറയാൻ പാടില്ല.
ഉം.
ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു കേട്ടോ.
ഉം, വേറെ ക്വസ്റ്റ്യൻ.
ഉം, വേറെ ക്വസ്റ്റ്യൻ. കിലുകിലുക്കും കിക്കിലിക്കും ഉത്തരത്തിൽ ചെത്തിരിക്കും. കടങ്കഥ കുഞ്ഞാവ.
എന്തെന്ന്?
കിലുകിലിക്കും കിക്കിലിക്കും ഉത്തരത്തിൽ ചത്തിരിക്കും.
പച്ചത്തത്ത.
പച്ചത്തത്തേ? അത് ഉത്തരത്തിൽ ചാവോ?
അച്ഛനറിയാം, അതിനുത്തരം അച്ഛനറിയാം.
അല്ല,
ആ,
അതിൻ്റെ ഉത്തരം എനിക്കറിയാം.
എന്നാ പറഞ്ഞേ, പറ.
പറഞ്ഞൂടാ പറഞ്ഞൂടാ പറഞ്ഞൂടാ
അനക്ക് പറഞ്ഞാ
അറിയാം, എനിക്കറിയാം.
പറഞ്ഞൂടാ പറഞ്ഞൂടാ പറഞ്ഞൂടാ.
അനക്ക് പറഞ്ഞുതരാൻ പറഞ്ഞത്.
പറഞ്ഞുതരാം.
കുഞ്ഞാവ പാസ് ചെയ്താൽ മാത്രം കണ്ണന് പറയാം, അല്ലെങ്കിൽ അച്ഛന് പറയാം.
അയ്യോ, ഫോൺ വീണു ഗൈസ്, ഗൈസ് ഫോൺ വീണു. കട്ട കണ്ട കണ്ട എന്ന് വെച്ചേ.
അതിന്റെ ഉത്തരം എന്താ അച്ഛാ?
വാഷിക്കിളിനിയാവേ.
ചാവി മോളെ,
ചാവിയാ?
ചാവി.
അപ്പൊ അതിന് ഉത്തരം പറ. ചാവിയാ? ചാവി എന്ന് വെച്ചാൽ മനസ്സിലായി എന്ത് തോന്നുന്നു? കീ കീ
കീ താക്കോൽ കൂട്ടം,
താക്കോല്.
താക്കോൽ കൂട്ടം അതിന്റെ മലയാളം കേട്ടാ.
താക്കോൽ കൂട്ടം എന്ന് പറയണം.
അനക്ക് ഇരുപത് പോയിന്റ്.
ഉം, അപ്പൊ നമ്മ ഇപ്പൊ കാഞ്ഞങ്ങാട് എത്തിയല്ലേ?
അപ്പൊ കായം കണ്ടെത്തി.
ഏയ്, ഇനി ആര് ചോദിക്കണ്ടേ?
ഉം.
ഞാൻ ഞാൻ
ഇനി കുഞ്ഞാവ.
ഉം.
അവിടെ മനോഹര ലൈറ്റൊന്നും ഇല്ലല്ലോ ഒന്നും.
തം.
ഉം. ഇത്
വലിയ
ഇപ്പുറത്തെ സൈഡ് ലൈറ്റില്ല.
സൺഡേ അല്ലേ? സൺഡേ അല്ലേ?
അല്ല, വലിയ പ്രകാശം
ഇത് സൺഡേ അല്ലേ?
അതെ.
കണ്ടന്നെ, പക്ഷെ പ്രകാശമില്ലല്ലോ.
ഇതൊന്നും അത് ഈ ഭാഗത്തെല്ലാം ലൈറ്റ് ഇട്ടിട്ടില്ല.
കണ്ടെങ്കിലും ഗവൺമെന്റ് ലൈറ്റ് ഇടണ്ടേ?
എന്ത്?
അമ്മ അറിയില്ല, മറന്നുപോയാ
ലൈറ്റ് ഇടാൻ പാടില്ലല്ലോ.
മറന്നുപോയാ.
ഉം.
അപ്പൊ അങ്ങോട്ട് പോന്നെ.
അപ്പൊ അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
അടുത്ത വീഡിയോയിൽ കാണുന്നവരായിരിക്കും കാണുന്നവരേക്കും ബൈ.
ബൈ.